ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൾക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഞങ്ങളിന്ന് ഇത്രയും അടിപൊളിയായിട്ടൊരു വേഷത്തിൽ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കേണ്ട ഒരു എന്താ പറയുക, ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട മുത്തുക്കാൻ്റെ മകൻ്റെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം. അപ്പോൾ അതിന് പോയിട്ട് വരികയാണ്. ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അത്രയും പെട്ടെന്ന് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വന്നതാണ്.
പെട്ടെന്ന് വെച്ചാണെങ്കിൽ അത്രയും പെട്ടെന്ന്.
ആ അതെ, അത്രയും പെട്ടെന്ന്. കാരണം കാരണം നാളെ നാളെ നമ്മള് ഓല് ആ വിളിച്ച് ആ ആ അപ്പൊ എന്തായാലും എന്താ പറയാ, പ്രത്യേകിച്ച് ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നാളെ ഞങ്ങള് ഹണിമൂൺ ട്രിപ്പ് പോവാണ് നമ്മള്.
ഓല് ഒരു രണ്ടു വട്ടം വിളിച്ച്, രാവിലെയും വിളിച്ച്, പിന്നെ ഇവര് ഇറങ്ങാൻ നേരത്തും വിളിച്ച്.
ഏഹ് അപ്പോൾ കൂടെ നിങ്ങളുണ്ട്, കാരണം അറിയാലോ വീഡിയോയിലുണ്ടാകുമ്പോൾ നമ്മളെ ഫാമിലി അല്ലേ. അപ്പൊ ഇൻഷാല്ല അപ്പൊ നാളെ നമ്മൾ ഹണിമൂൺ ട്രിപ്പ് പോവാണ്. പക്ഷെ ശരിക്കും ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇവള് കല്യാണത്തിന് മുമ്പ് വേറൊരു സ്ഥലത്തേക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്ഥലത്തേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടില്ല, പിന്നെ പാസ്പോർട്ട് മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയാലല്ലേ പാസ്പോർട്ടൊക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പം മീൻസ് അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ആ ഒരു സ്ഥലം എന്ന് പറയാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ പോയ സ്ഥലമായിരിക്കും, ചിലപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ ഒരു വട്ടം പോയിട്ടുണ്ടാവും. ഏഹ് പക്ഷേ ഞാൻ ഇതുവരെ പോയിട്ടില്ല ആ സ്ഥലത്തേക്ക്. ആ സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. പിന്നെ ആ സ്ഥലത്തേക്ക് പോകാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ അതിൻ്റെതായ എന്താ പറയുക എന്താ പറയുക പേടികളും കാര്യങ്ങളും ആ അതൊക്കെ ഉണ്ടാവും.
എക്സൈറ്റ്മെന്റ്.
നമ്മൾ എന്താണ് അവിടെ പോയ എങ്ങനെയായിരിക്കും എന്താന്നൊക്കെ എനിക്ക് അറിയില്ല ഇൻഷാല്ല. അപ്പം എന്തായാലും എല്ലാം വീഡിയോ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരണ്ട് ഇൻഷാല്ല, അടിപൊളിയായിട്ട്. അപ്പോൾ ഹണിമൂൺ ട്രിപ്പിൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക യാത്രയിൽ എന്താ പറയുക നിങ്ങൾ ക്ഷണിക്കുകയാണ്. ക്ഷണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എല്ലാം നമ്മുടെ ഫാമിലിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. മീൻസ് എന്താണ് പറയാനുള്ളത്?
ഓയ്, എന്ത് എങ്ങോട്ടാ പോകുന്നേ?
അപ്പൊ അപ്പോൾ ഇൻഷാല്ല സർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ സർപ്രൈസ് വരാണ്ട്, സർപ്രൈസ് കുറേ കുറേ വരാണ്ട്. അപ്പോൾ അത് ഇൻഷാല്ല വീഡിയോയിൽ ഞാൻ പറയണ്ട്. അതാണ് ഓള് എങ്ങട്ടാ പോണി, എന്താ പോണി, അങ്ങനെയൊക്കെ
സമാധാനല്ല എന്താന്ന് അറിയായിട്ട്, എങ്ങോട്ടാണ് എന്താ ഏതാന്ന് അറിയിട്ട്.
ഇൻഷാല്ല. അപ്പം ഞാൻ രണ്ട് മൂന്ന് സൂചനകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും അവൾക്ക് അങ്ങോട്ട് ഓടൂല. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് ഞാൻ ഇൻഷാല്ല. കാരണം ഇനി ഞാൻ ചിലപ്പോൾ കൂടുതൽ സൂചനകൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി മനസ്സിലാവും. അതുകൊണ്ട് ഇൻഷാല്ല അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം ഇൻഷാല്ല. നാളെ നേരത്തെ തന്നെ ഇറങ്ങും, കാറിലാണ് ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാല്ല അല്ലേ. എന്താണെങ്കിലും ഈ ഹാപ്പി പറയ്, എന്തെങ്കിലുമൊക്കെ പറയ്. എന്താ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ ഇന്ന്
ഒന്നാമത് രാവിലെ തുടങ്ങിയ ഇതാ പണിയാ.
ഇന്ന് അന്ന് വീട്ടുകാരൊക്കെ വന്നിരുന്നല്ലേ, ഇന്ന് വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം ഉം.
അവളെ സൽക്കാരൊക്കെ കഴിഞ്ഞു, വീഡിയോ എല്ലാവരും കണ്ടില്ലേ. അപ്പോൾ ഇൻഷാല്ല വേറെ ഒന്നും പറയാനില്ല. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഓവറായിട്ടൊന്നും ഇല്ല കേട്ടോ,
അപ്പോൾ അല്ല ഓവറായിട്ടൊന്നുമില്ല, ഒന്നും ഓവറായിട്ടൊന്നുമില്ല കേട്ടോ ഇൻഷാ അല്ലാ.
ജസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ മാത്രം ഒന്ന്.
പിന്നെന്താ വെച്ചാ ആ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രിപ്പൊക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഇതൊക്കെ ലൈഫിൽ ഒരു വട്ടമൊക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ട്രിപ്പൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ഈ ട്രിപ്പൊക്കെ ചിലപ്പോൾ അത് പോയവർക്കും അല്ലെങ്കിൽ പോവാൻ ഉദ്ദേശിച്ചവർക്കും അറിയാൻ പറ്റും. അതായത് ഇപ്പൊ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ വേറെ തിരക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു പുതുക്കത്തിൽ പോയില്ലെങ്കിൽ
ഇപ്പൊ തന്നെ ഓരോ തിരക്കും കാര്യങ്ങളും ഓരോ പരിപാടി. ഇർഷാക്ക് ഈ പതിനെട്ടാം തീയതി പന്ത്രണ്ടാം തീയതി ഒക്കെ പരിപാടി ഉണ്ട്.
ആ എന്നാൽ തന്നെ പന്ത്രണ്ടാം തീയതി നമ്മുടെ കൂട്ടിലങ്ങാടി ഒരു സ്കൂളിൽ ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. ഇനാഗുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സറി സ്കൂളിൻ്റെ എന്തോ ഒരു പരിപാടി, അത് ക്യാൻസലാക്കി. പിന്നെ പതിനെട്ടാം തീയതി ഒരു പരിപാടി ഉണ്ട്, അത് ഇൻഷാല്ല എത്താൻ പറ്റുന്നുണ്ടാവും ഇൻഷാല്ല.
പിന്നെ പതിമൂന്നാം തീയതി ഒരു വലിയൊരു പരിപാടി ഉണ്ട്.
ആ പതിമൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അതേപോലെ കുറെ കാര്യങ്ങളുണ്ട്.
പത്താം തീയതി എന്റെ അനിയന്റെ ബർത്ത്ഡേ. ഞാൻ കണ്ട് ഇങ്ങനെ ചോദിക്കണേ,
ആ പത്താം തീയതി പതിമൂന്നാം തീയതി പിന്നെ ഇവിടെ ഏട്ടൻ്റെ ബർത്ത്ഡേ ഇന്ത്യയും ഒരുമിച്ചാട്ടോ മാഷാ അല്ലാ.
എന്റെ അനിയണ്ട് ഇന്ന് വന്നപ്പോ ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നു, പിന്നെ ഈ വരൂലേ ഈ വരൂലേ.
ആ എട്ടാം തീയതി അല്ലേ?
പത്താം തീയതി ഉം
പത്താം തീയതി. ആ ഓക്കെ ഓക്കെ. ആ ഇന്ന് ഇന്നലെ പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു?
ഉം അഞ്ചാം തീയതി ഉപ്പാൻ്റെതും എളാപ്പാന്റെ വൈഫിന്റെ ഒക്കെ എളാമാന്റെ ഒക്കെ എല്ലാവർക്കും.
ആ ഓക്കെ ഒക്കെ മെയിലാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല അപ്പോൾ ഹണിമൂൺ ട്രിപ്പിൻ്റെ ഒരുപാട് വ്ളോഗൊക്കെ നമുക്ക് എടുക്കണം ഇൻഷാല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഏഹ് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം. ഓക്കെ ഇൻഷാല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എവിടേക്കാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇറങ്ങുന്ന വീഡിയോയും ഒക്കെ ഇൻഷാല്ല ഞാൻ വീഡിയോയിലൂടെ അപ്ലോ അപ്ലോഡ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മണികൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ടാറ്റ, ബൈ.
Bye bye.